ഏത് വലിയ മഖാമിലാണെങ്കിലും അനാചാരങ്ങളും അനാവശ്യങ്ങളും ആനയും അമ്പാരിയും ചന്ദനക്കുടവും ആണുപെണ്ണും ആറാട്ടും നടത്തുന്നതിന് നിങ്ങൾ കൂടാൻ പാടില്ല, പങ്കാളികളാകാൻ പാടില്ല, സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. നടത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിന്നോളണം. അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചോളണം. അള്ളാഹ് അനുവദിച്ചതേ ചെയ്യാൻ പാടുള്ളൂ, ഹബീബായ തങ്ങൾ സമ്മതിച്ചതേ ചെയ്യാൻ പാടുള്ളൂ.
ശരി, ഇത് ഫാറൂഖ് നഈമിയാണ്. ഇദ്ദേഹം പറയുന്നത് ശരിയാണ് കേട്ടോ. സത്യത്തിൽ മൂപ്പര് പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്നാൽ അദ്ദേഹം തന്നെയല്ലേ ഈ പറയണത്? ഇതൊന്ന് കേട്ടു നോക്കി നിങ്ങൾ.
സയ്യിദ് സമീപകാലത്ത് ജീവിച്ചിരുന്ന മഹാനാണ്. മദീനയിൽ ചെന്നാൽ എപ്പോഴും നബിതങ്ങളെ കാണും, നബിതങ്ങൾ സലാം മടക്കും. ഈ ഒരു അഞ്ചു വർഷത്തിന് മുമ്പ് മദീനയിൽ ചെന്ന് സലാം പറഞ്ഞു. മദീനയിൽ നിന്ന് നബിതങ്ങൾ മടക്കുന്നില്ല. പൊട്ടിക്കരഞ്ഞിട്ട് ചോദിച്ചു, തങ്ങളെ എന്നോട് പിണങ്ങിയോ തങ്ങളെ? അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ആ മാന ഞാൻ കണ്ടിട്ടുണ്ട്, പേര് ഞാൻ തൽക്കാലം പറയുന്നില്ല. ബഹുമാനപ്പെട്ടവര് ചോദിച്ചു, തങ്ങളെ തങ്ങൾ പിണങ്ങിയോ? മദീനയിൽ കിടന്നങ്ങ് കരഞ്ഞു, തങ്ങളെ പിണങ്ങല്ലേ നബിയേ, എന്റെ തെറ്റു തിരുത്തിത്തരണം നബിയേ. ഉടനെ മദീനയിൽ നിന്ന് റൗദയിൽ നിന്ന് മറുപടി, അനലർത്തയിലാ വജ്ഹിംറഅത്തിൻ ഫിത്തിൽഫിസിയൂൻ. എടാ മോനെ, നീ ടെലിവിഷനിലൂടെ അന്യ പെണ്ണിനെ നോക്കിയല്ലോ, എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ നീ അത് നോക്കുമോ മോനെ? ഞാൻ പറഞ്ഞു, നബിയേ, ഞാൻ സിനിമ കണ്ടതല്ല നബിയേ, വാർത്ത കേട്ടപ്പോ അറിയാതെ കണ്ടുപോയതാണ് നബിയേ, പിണങ്ങല്ലേ നബിയേ, ഇനി മേലിൽ ആവർത്തിക്കില്ല നബിയേ എന്നവിടെ കിടന്ന് പൊട്ടിക്കരഞ്ഞപ്പ നബിതങ്ങൾ പറഞ്ഞു, ഇനി അങ്ങനെ ചെയ്യരുത്, ചെയ്യില്ലെങ്കിൽ ഞാൻ നിന്നോടുള്ള പിണക്കം മാറിപ്പോയി. നമുക്കെന്ത് അർഹതയാണ് മുഅ്മിനീങ്ങളെ? എത്ര അന്യപുരുഷന്മാരുടെ ഔറത്തും അന്യപെണ്ണിന്റെ ഔറത്തും പരസ്പരം കാണുന്ന നമ്മളെ നബിതങ്ങളെടുക്കുമോ?
കേട്ടില്ലേ? നേരത്തെ പറഞ്ഞതിന് ഘടകവിരുദ്ധമായിക്കൊണ്ടല്ലേ അദ്ദേഹം ഇപ്പം ഈ പറഞ്ഞത്? ഇതും നമ്മൾ മുൻപൊരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഖബറിൽ കിടന്നുകൊണ്ട് സംസാരിക്കുന്ന വിഷയമാണ് ഈ പറയുന്നത്. സലാം അടക്കുന്ന വിഷയമൊക്കെയാണ് ഈ പറയുന്നത്. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പേരിലൊരു ഹദീസ് നമ്മൾ ഇതിനു മുമ്പ് കേട്ടതാണ്. അതിങ്ങനെയാണ്: ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവസാന കാലഘട്ടങ്ങളിൽ വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് സലാം പറയുമ്പോൾ ആ സലാം കേൾക്കുന്ന മാത്രയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സലാം മടക്കുമെന്ന് ഒരു ഹദീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ഹദീസ് അടിസ്ഥാനമാക്കി നമുക്ക് മനസ്സിലാക്കാനുള്ളത് റസൂലുള്ള സലാം മടക്കുന്നത് ഒരാളോട് മാത്രമാണ്. ഈ പോണ തങ്ങളന്മാരെ അടുത്തും ഈ പോണ ഈ ചെങ്ങായിമാരുടെ അടുത്തൊക്കെ ഇങ്ങനെ സലാം മടക്കും എന്ന് അള്ളാന്റെ റസൂൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറയാത്തൊരു കാര്യമല്ലേ ഇദ്ദേഹം ഈ പറയുന്നത്. അതും ആയിരത്തി നാനൂറ് വർഷം മുമ്പെയാണ് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത്. ഈ നൂറ് വർഷം പോലും ആകാത്ത ടെലിവിസിയോൻ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയമൊക്കെയാണ് അള്ളാന്റെ ഹബീബ് പറഞ്ഞ് എന്നാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ സഹോദരന്മാരെ, ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇവർ സ്റ്റേജ് മാറുമ്പോൾ സ്റ്റേജ് മാറുന്നതിനനുസരിച്ച് ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഫസ്റ്റ് കാണിച്ചത് ഇപ്പം അടുത്ത കാലത്ത് പറഞ്ഞതാണ്. അത് എന്തിനു വേണ്ടി പറഞ്ഞതാണ്? ഇതുപോലെയുള്ള കള്ളക്കറാമത്തുകൾ നിങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയേണ്ട ചെങ്ങായിമാരെ എന്ന് പറഞ്ഞുകൊണ്ട് മടവൂർ കാഫിലക്കാരൻ അതുപോലെ തന്നെ ചില ആളുകളെടുത്ത് മൂപ്പര് പറഞ്ഞ കാര്യമാണ്. എന്നാൽ മുൻപ് മൂപ്പര് പറഞ്ഞു വെച്ച ഇതുപോലെയുള്ള പൊട്ടപ്പോയത്തങ്ങൾ അവിടെ റെക്കോർഡായി കിടക്കുകയാണ്. അത് സോഷ്യൽ മീഡിയ ഉള്ള കാലത്തോളം അവിടെ ഉണ്ടാകും. ചുരുക്കം പറഞ്ഞാൽ ഇവർ രണ്ട് വിഷയവും രണ്ട് തലത്തിലും പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ എന്തും പറയാൻ തയ്യാറായിട്ടുള്ള ഒരു വിഭാഗമാണ് എന്ന് മറക്കാതിരിക്കുക. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി സ്വലമയുടെ അടുത്ത് മദീനയുടെ മണവാളൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി സ്വലമയുടെ ചാരത്ത് പോയിക്കൊണ്ട്, ഖബറിൻ്റെ ചാരത്ത് പോയിക്കൊണ്ട് സലാം പറഞ്ഞാൽ ഇങ്ങനെ സലാം അടക്കലുണ്ട്, ഇക്കുറി സലാം അടക്കിയത് കേട്ടില്ല എന്നാ പറഞ്ഞത്. എന്ത് വർത്താനൊക്കെയാണ് ഈ പറയണത്? റസൂലുള്ള ആ ഖബറിൽ നിന്ന് സലാം അടക്കുന്നത് കേൾക്കുന്നു എന്ന് പറയുന്ന ആളുകൾ ഇവർ ഔലിയാകാൻ വേണ്ടിയിട്ട് നോണ പറഞ്ഞ് കളിക്കുകയാണ്. ഇതെന്ത് കളിയാണ് എൻ്റെ മുസ്ലിയാക്കന്മാരെ? ഈ കളി നിങ്ങൾക്ക് നിർത്താനായില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്.